ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ recipe ആയിട്ടാണ്. നമുക്കിന്ന് നേന്ത്രപ്പഴം ഉലർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് ചായയോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ റെസിപ്പീസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇതിന് വേണ്ട ചേരുവകൾ: നേന്ത്രപ്പഴം 2 cup, തേങ്ങ 1 cup, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, നെയ്യ് 2 ടേബിൾ സ്പൂൺ, അണ്ടിപ്പരിപ്പ് 2 ടേബിൾ സ്പൂൺ, ഉണക്കമുന്തിരി 1 ടേബിൾ സ്പൂൺ, പൊട്ടുകടല 1 ടേബിൾ സ്പൂൺ, ഏലക്കപ്പൊടി 1/2 ടീസ്പൂൺ. ചേരുവകൾ വിശദമായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ നിറം മാറി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. വെള്ള മുന്തിരിങ്ങ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഈ പഴം 2 കപ്പാണുള്ളത്. ഇനി ഇത് പകുതി വേവാവുന്ന വരെ ചെറുതീയിൽ വേവിക്കാം. പകുതി വേവാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ചില പഴത്തിന് നല്ല മധുരമായിരിക്കും, അപ്പോൾ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഈ പഞ്ചസാരയൊക്കെ ഉരുകിയിട്ട് പഴത്തിൽ നല്ലപോലെ പിടിച്ചു വരണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്, പഴവും വെന്തിട്ടുണ്ട്. ഇതിലോട്ട് 1 cup തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. ഞാൻ പൊട്ടുകടല ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം ചേർക്കാം, കപ്പലണ്ടിയൊക്കെ ചേർക്കാം ഇതിലോട്ട്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ നിന്ന് കട്ടായിപ്പോയി. അപ്പോൾ ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ 3-ഓ 4ഓ ഏലക്ക ചതച്ച് കൂടി ചേർക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുന്ന ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.